നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. India ഓസ്ട്രേലിയ പരമ്പരയിലെ അവസാന മത്സരം മഴ പെയ്ത് പോയിരിക്കുകയാണ്. അതോടുകൂടി സംഭവിച്ചത് എന്താ? നമ്മുടെ ടീം ഓസ്ട്രേലിയയിൽ പോയിട്ട് ഈ പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നു. രണ്ട് ഒന്നിന് വിജയിച്ചിരിക്കുന്നു. ആദ്യ മത്സരം മഴ പെയ്ത് പോയിരുന്നു, പിന്നെ ഓസ്ട്രേലിയ വിജയിച്ചിരുന്നു, പിന്നെ നമ്മൾ തുടർച്ചയായി രണ്ട് മത്സരങ്ങൾ വിജയിച്ചു. ഇനിയിപ്പോൾ ഗാബയിൽ ആകെ നാല് പോയിൻറ്റ് അഞ്ച് ഓവറുകൾ മാത്രമാണ് പന്തെറിഞ്ഞത്. മഴ മൂലം കളി അബാൻഡൻ ചെയ്യുന്നു, നോ റിസൾട്ട് ആവുന്നു. India ഈ പരമ്പര സ്വന്തമാക്കുന്നു. നാല് പോയിൻറ്റ് അഞ്ച് ഓവറുകൾ മാത്രം എറിഞ്ഞ ഇന്നത്തെ ദിവസം അൻപത്തിരണ്ട് റൺസുമായിട്ട് മികച്ച തുടക്കമാണ് നമ്മുടെ കുട്ടികൾ ഇട്ടിരുന്നത്. Abhishek Sharma പതിമൂന്ന് പന്തുകളിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിമൂന്ന് റൺസ് അടിച്ച് ക്രീസിലുണ്ടായിരുന്നു. Shubman Gill പതിനാറ് പന്തുകളിൽ നിന്ന് ആറ് ഫോറുകൾ സഹായത്തോടെ ഇരുപത്തൊമ്പത് റൺസും അടിച്ചിരുന്നു. അങ്ങനെ നിൽക്കവെയാണ് മഴ പെയ്തത്. ബെൻ ഡോർഷിസിന് രണ്ട് ഓവറിൽ ഇരുപത്തേഴ് റൺസ് കൊടുത്തിരുന്നു എന്ന കാര്യം ശ്രദ്ധിക്കുക. ഏതായാലും തകർപ്പൻ ഒരു തുടക്കം ഇന്ത്യക്ക് കിട്ടി. മഴ പക്ഷേ കളി പൂർത്തീകരിക്കാൻ സമ്മതിച്ചില്ല. എന്നാൽ നമ്മളിതാ ഓസ്ട്രേലിയയിൽ നിന്ന് ആ പരമ്പര സ്വന്തമാക്കിയാണ് മടങ്ങുന്നത്. ബാക്കി വിശകലനങ്ങൾ നമുക്ക് വഴിയെ നടത്താം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.